നമ്മളെ കർത്താവിൻ്റെ കണ്ണ് ക്യാമറ കണ്ണാണ്. കർത്താവ് പറയുന്ന പോലെ നടക്കുക, കർത്താവ് പറയുന്ന പോലെ ഇരിക്കുക. കർത്താവ് നടക്കുമ്പോൾ നമ്മൾ രണ്ടു തെറ്റ് ചെയ്യുമ്പോൾ ദൈവം കരയും, പരിശുദ്ധാത്മാ കരയും. പരിശുദ്ധാത്മാ കൂടെ നമ്മൾ വാഴില്ല, നമുക്ക് ഹൃദയത്തിൽ വാഴില്ല. പരിശുദ്ധാത്മാ നടക്കുമ്പോഴേക്കും പരിശുദ്ധാത്മാ ഒരിക്കലും നോയിക്കാൻ പാടില്ല. പിന്നെ ദൈവം തക്ക സമയത്ത് ദൈവദൂതനെ അയക്കും. പിന്നെ ഈ അച്ഛൻ, ഈ ഫാദർ അച്ഛൻ്റെ കൂടെ ദൈവം നയിക്കും, ദൈവത്തിന് ഇഷ്ടം പോലെ നയിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
അല്ല, എങ്ങനെ എങ്ങനെ ജീവിക്കണം?
കർത്താവിൻ്റെ പോലെ ജീവിതം.
അതെങ്ങനെയൊക്കെയാണ് ജീവിക്കണത്?
ഞാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്താ പറഞ്ഞു തരണം, പരിശുദ്ധാത്മാവിൻ്റെ ആ നടക്കുന്ന വഴി, നടക്കുന്ന റൂട്ട്, അതൊക്കെ പറ അതുപോലെ ആ പരിശുദ്ധാത്മാവ് പറയുന്നത്
പരിശുദ്ധാത്മാവ് പറയുന്നതനുസരിച്ചിട്ട് അല്ലേ? പറയുന്നതനുസരിച്ച് മുന്നേറിയാൽ വിജയത്തും, അല്ലെങ്കിൽ എല്ലാം പോവും.
മുന്നേറിയ വിജയം വിജയിച്ചു, അല്ലാതെ പോയി എല്ലാം പോയി.
കർത്താവിൻ്റെ കണ്ണുകൾ എങ്ങനെയാന്ന് പറഞ്ഞാൽ ആ അത് എന്ത് എന്താ ചെയ്യാ ആ ക്യാമറ കണ്ടുകൊണ്ട്?
ക്യാമറ കണ്ണ് നമ്മൾ നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ ദൈവം ആ കണ്ണുകൂടെ ദൈവം കാക്കും, ദൈവം നമ്മളെ കൂടെ വഴി വഴി നടത്തും, ദൈവം നമ്മളെ തക്ക സമയത്ത് ഉയർത്തും.
ആ അപ്പോൾ നമുക്ക് വിശന്നിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും?
തക്ക സമയത്ത് ദൈവം ഇടപെട്ട ആരുടെ കൂടെ നമുക്ക് ഭക്ഷണം കൊണ്ട് തരും.
അങ്ങനെ അനുഭവം ഉണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
എന്തുണ്ടാ ഇത് പറഞ്ഞ?
ഞാൻ അന്ന് ആകെ വിഷമിക്കുമ്പോൾ ദേവദൂതനായിട്ട് ഒരു ഫാദറിൻ്റെ രൂപത്തിലേക്ക് രണ്ട് കഷ്ണം ബെന്ന് തന്നു, രണ്ട് കഷ്ണം ഇറച്ചി കറി തന്നു സ്വർഗത്തിന് ദൈവ ദേവദൂതനായിട്ട്.
ആ ആ ആ ദൈവദൂതൻ വിശന്നിരിക്കുകയായിരുന്നോ?
ഒരച്ഛനല്ല, അതൊരു ദേവദൂതൻ. ആ വിഷമിക്ക് ഞാൻ ഇരിക്കുന്നിടത്ത് ആകെ രണ്ട് റൊട്ടിയുണ്ട്, ആകെ രണ്ട് ഇറച്ചി കറിയുണ്ട്.
ആ
അതെന്ത് ചെയ്യും?
ആ
ആ അനിയന് കൊടുക്കണം, രണ്ടാളും കൊടുക്കണം.
ആ ശരി.
ആ തൃശ്ശൂരാകുമ്പോൾ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറെ പൈപ്പ് വെള്ളം കൂടി ജീവിച്ച് അങ്ങനെ ജീവിച്ച് കഷ്ടപ്പെട്ട് ജീവിച്ച് പോകുന്ന ആളാണ്. അവിടുന്നൊക്കെ ദൈവം ഉയർത്തി ദൈവത്തിന് സ്വരം കേട്ടു. അമ്മ അമ്മ കാരണം വഴി നടത്തി നല്ല കാര്യങ്ങൾ അമ്മ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നല്ല ആപത്തിന് നല്ല അപകടം എന്നെ ദൈവം രക്ഷ രക്ഷപ്പെടുത്തി. ദൈവത്തിനെ എന്നെ മറക്കും.
കുർബാനയ്ക്ക് പോകാറുണ്ടോ?
ആ പോകാറുണ്ട്. എല്ലാ എല്ലാ ദിവസവും കുർബാനയ്ക്ക് നമുക്ക് കുർബാനയിലെ എത്ര രക്ഷ, കുർബാനയിലൊരു നമ്മുടെ പിശാച് ബന്ധനം അന്നെ വിട്ടുപോകും. കുർബാന കുർബാന കൂടും, ആ കുർബാന രക്ഷ അവിടെ തന്നെ പ്രത്യാശ
കുർബാനയാണ് രക്ഷ. ആ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ പിശാച് വിട്ടുപോകും.
വിട്ടുപോകും. ആ
അപ്പോൾ ആൾക്കാരുടെ എന്താ പറയാനുള്ളത്?
ആ കറണ്ട് പറയുന്ന നല്ല പുതിയൊരു വിറ്റയ്യ മാറിയെന്ന് പറയും.
അല്ല, ആൾക്കാരുടെ കുർബാനയ്ക്ക് പോകാൻ പറ ഒന്ന് ഉപദേശിച്ച്.
അവരെ നാടൊക്കെ പറയാറുണ്ട്, കുർബാനയ്ക്ക് കുർബാനയ്ക്ക് കുർബാന കൂടണം, നിത്യജീവിതം മരിച്ചാലും ഉണ്ടാക്കുന്ന നിത്യജീവൻ കൂടണം. കുർബാന നമുക്ക് ശക്തി ബലം.
ആ
നിത്യ അപ്പൊ നിത്യജീവന്റെ അവകാശിയാക്കി മാറ്റും.
ആ നമ്മൾ മരിച്ചാലും ജീവിക്കും.
മരിച്ചാലും ജീവിക്കും.
ആ
ആ, അല്ലെങ്കിൽ ഭൂമി ഭൂമിയിൽ തരുന്ന അപ്പം കഴിച്ചാൽ മരിച്ചാൽ മരിക്കും, കഴിച്ചാൽ മരിക്കും.
അല്ല അല്ല അപ്പൊ അത് അത് ചെയ്യേണ്ടപ്പല്ല, ഇതേ നമ്മൾ നമ്മൾ നടക്കുമ്പോൾ ഇരിക്കുമ്പോ ദൈവത്തിൻ്റെ ഒരു ശക്തി ശക്തി ബല ബലത്തിൽ നടക്കല്ലേ.
ഓ, വിശുദ്ധ കുർബാനയിൽ ജീവന്റെ അപ്പമാണ്, നിത്യജീവന്റെ.
ആ ജീവനപ്പം നിത്യജീവൻ
ആ, അപ്പോൾ വിശുദ്ധ കുർബാന എല്ലാ ദിവസവും സ്വീകരിക്കണം.
നല്ല സ്വീകരിക്കണം. നമ്മൾ ഉള്ളിൽ ഈശോ വാഴണം. നമ്മുടെ കിരീടത്തിനുള്ളിൽ ഉള്ളിൽ ഈശോ വാഴണം.
അപ്പോൾ പുതിയ സൃഷ്ടിയാവും.
പുതിയ സൃഷ്ടിയെ നമ്മളെ നമ്മളെ കുളിച്ചാലും ഉണ്ടാക്കിയാലും എന്ത് സോപ്പിട്ടാലും പരിശുദ്ധാത്മാ വന്നെന്ന് അറിയുമ്പോഴാണ് അതിൻ്റെ അഴുക്കൊക്കെ പോവുള്ളൂ.
ആ,
അല്ല ദൈവം ഇടപെടില്ല.
അഴുക്ക് വരണം പോകണമെങ്കിൽ പരിശുദ്ധാത്മാവ് വരണം.
പരിശുദ്ധാത്മാ വന്ന് ഇറങ്ങി ഇറങ്ങി നമ്മുടെ കിരീടത്തിനുള്ളിലേക്ക് വരണം.
ആ,
ഒരു നല്ല നല്ല കിരിയൊക്കെ നല്ല കഴുകി ശുദ്ധീകരിക്കണം.
പേരെന്താ?
പേര് ജോസഫ് പുതുശ്ശേരി,
ആ, വീട് എവിടെയാ? പുതുശ്ശേരി, തൃശ്ശൂർ ജില്ലയിലെ.
ഇത് തൃശ്ശൂർ ജില്ലയിൽ.
എന്നിട്ടാ പഠിച്ചേ?
ഒന്നിട്ട് അഞ്ച് വരെ പഠിച്ചിട്ടുണ്ട് ഫോർട്ട് വെച്ച് പള്ളിയൂർത്തിയിൽ.
ഫോർട്ട് കൊച്ചി പള്ളിയെത്തിയില്ലേ?
ആ.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ കേട്ടോ, thank you.